ഹായ്, ഞാൻ പ്രസീത ടീച്ചറാണ്. അങ്ങനെ വീണ്ടും ഞങ്ങളുടെ കളേഴ്സ് ഡേ വന്നിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ കളേഴ്സ് ഡേ എങ്ങനെ കളർഫുൾ ആക്കും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് yellow day എന്ന ആശയം ഞങ്ങളിലേക്ക് വന്നത്. അങ്ങനെ രക്ഷിതാക്കൾക്ക് അറിയിപ്പ് കൊടുത്തതിനനുസരിച്ച് നല്ല തയ്യാറെടുപ്പോടെ തന്നെയാണ് മക്കൾ വണ്ടിയിൽ കയറിയത്. യെല്ലോ ഡ്രസ്സും അതുപോലെ തന്നെ യെല്ലോ ചാർട്ട് പേപ്പറിൽ ഫ്ലവേഴ്സിൻ്റെയും യെല്ലോ കളറിലുള്ള ഫ്രൂട്ട്സിൻ്റെയും എല്ലാം ചിത്രങ്ങളുടെ ഷേപ്പ് കട്ട് ചെയ്ത് എല്ലാം മക്കളുടെ കയ്യിൽ കൊടുത്തയച്ചിരുന്നു. സന്ധ്യ ടീച്ചർ മക്കളെ വണ്ടിയിൽ കയറ്റുമ്പോൾ തന്നെ മക്കളുടെ സന്തോഷം അവരുടെ എല്ലാവരുടെയും മുഖത്ത് ചിരിയായിട്ട് നമുക്ക് കാണാം. അവർക്ക് നല്ലൊരു സന്തോഷത്തോടെയാണ് അവരിന്ന് വണ്ടിയിലെല്ലാം കയറിയത്.
നമ്മുടെ കുഞ്ഞു മക്കള് യെല്ലോ ഡ്രസ് ഇട്ട് വന്നാലുണ്ടല്ലോ, ആ ഒരു സൺഫ്ലവർ വിരിഞ്ഞു നിൽക്കുന്ന അതിൽ നോക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമില്ലേ, അതേ സന്തോഷം കേട്ടോ. എന്ത് ഭംഗിയാന്നറിയോ നമ്മുടെ മക്കള് യെല്ലോ ഡ്രസ് ഇട്ട് വരുന്നതാണ്. ആ യെല്ലോ ആഘോഷം എന്ന് പറയുന്നത് തന്നെ യെല്ലോ ഡ്രസ്സ് ഇടുക, യെല്ലോ കളറ് പലഹാരങ്ങൾ വാങ്ങിച്ചുകൊണ്ട് അവർ വരിക. അതേപോലെ എന്തിൻ്റെങ്കിലും ഒരു യെല്ലോ കളറുള്ള ഫ്രൂട്ട്സിന്റെ അല്ലെങ്കിൽ ഫ്ലവറിന്റെ പിക്ചർ വരയ്ക്കുകയോ അല്ലെങ്കിൽ ഫ്ലവർ ഉണ്ടാക്കുകയോ എന്തെങ്കിലും ചെയ്തോണ്ട് വരും. അങ്ങനെ അവര് ഫോട്ടോസൊക്കെ എടുത്ത് അവര് യെല്ലോ എന്താ പറയാ, നമ്മൾ യെല്ലോ കളർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന അത് കാണുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷം. അവർ തുള്ളിച്ചാടി ആ കളർ എല്ലാവരും ആ കളർ ഇടുമ്പോൾ അവരെ കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. അങ്ങനെ അവർ ഓരോരുത്തരും നമ്മളൊരു പ്രത്യേക ഒരു ഫ്രെയിമോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊരു പിക്ചറൊക്കെ നല്ല ഭംഗിയായിട്ട് എടുക്കും. എന്നിട്ട് പലഹാരങ്ങളൊക്കെ നിരത്തി വെച്ച് അവരത് വയറ് നിറയെ കഴിക്കും. അവർക്ക്.
എന്നിട്ട് പലഹാരങ്ങളൊക്കെ നിരത്തി വെച്ച് അവരത് വയറ് നിറയെ കഴിക്കും. അവർക്ക് ഇഷ്ടമുള്ള അത്ര കഴിക്കും. പലഹാരങ്ങളൊക്കെ കഴിച്ച് ബലൂണൊക്കെ തട്ടി കുറേ സ്കൂളിൻ്റെ മുറ്റത്തൂടെയൊക്കെ ഓടി പാടി പാടി പാറി നടക്കും. പൂമ്പാ
നല്ലൊരു ദിവസം തന്നെയായിരുന്നു ഇന്നത്തേത്. മക്കൾ വളരെയധികം എൻജോയ് ചെയ്തു.
അത്രയും ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്നൊരു ദിവസമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ എല്ലാവരുടെയും ആഘോഷം. പിന്നെ അടുത്ത വിശേഷമായിട്ട് പിന്നെ വരും. Okay, bye bye.